നമ്മുടെ വാട്സപ്പിലൂടെ നമുക്ക് നമ്മുടെ mobile ഫോണിൻ്റെ സ്റ്റോറേജ് വർദ്ധിപ്പിച്ചെടുക്കാൻ സാധിക്കും. അതായത് വാട്സപ്പിൽ ചില ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിനകത്തുള്ള സ്റ്റോറേജ് നിങ്ങൾക്ക് ഫ്രീ ആക്കാം. കാര്യമായിട്ട് നമുക്ക് ഒരുപാട് ആളുകൾ ഒരുപാട് വീഡിയോസുകൾ അയക്കാറുണ്ട്. ചില ഗ്രൂപ്പിലൊക്കെ നിരന്തരം ഒരേ മെസ്സേജ് തന്നെ വന്നുകൊണ്ടിരിക്കും. ഈ സമയത്തൊക്കെ നമ്മുടെ ഫോണിലെ സ്റ്റോറേജ് പെട്ടെന്ന് തീർന്നു പോകും. അതുപോലെ ചില ആളുകൾ ഗുഡ് നൈറ്റ് ഗുഡ് മോർണിംഗ് എല്ലാ ദിവസവും ഗുഡ് നൈറ്റ് ഗുഡ് മോർണിംഗ് നിറച്ച് തരും. അപ്പോൾ ഇത്തരം ആളുകൾക്കൊക്കെ അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന ആളുകൾക്കൊക്കെയാണ് നമ്മുടെ പ്രധാനപ്പെട്ട നമ്മുടെ സ്റ്റോറേജ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മളതിനുവേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മുടെ വാട്സപ്പിനകത്തുണ്ട്. അത് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ഫോണിനകത്തുള്ള സ്റ്റോറേജ് പ്രശ്നം നിങ്ങൾക്ക് വാട്സപ്പിലൂടെ പരിഹരിക്കാൻ സാധിക്കും. അതെങ്ങനെ ഞാൻ കാണിച്ചു തരാം. video മുഴുവനായിട്ട് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനോട് whatsapp ഓപ്പൺ ചെയ്യാണ്. whatsapp ഓപ്പൺ ചെയ്ത് വാട്സപ്പിൻ്റെ ഏറ്റവും മുകളിലുള്ള 3 ഡോട്ട് നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഈ 3 ഡോട്ട് ക്ലിക്ക് ചെയ്ത് താഴെ സെറ്റിങ്സിൻ്റെ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമ്മൾ താഴെ ഭാഗത്തേക്ക് വരുമ്പം ഇവിടെ കാണാൻ നിങ്ങൾക്ക് സ്റ്റോറേജ് ആൻഡ് ഡാറ്റ എന്നുള്ള ഒരു settings. ഇതിനകത്താണ് നമ്മുടെ ഫയലുകളെല്ലാം സ്റ്റോറായി കിടക്കുന്നത്. ഇപ്പോൾ whatsapp ആണെങ്കിൽ നിങ്ങൾ പുതിയെടുത്ത whatsapp ആണെന്നുണ്ടെങ്കിൽ ഇവിടെ മുകളിൽ കാണാം മാനേജ് സ്റ്റോറേജ് എന്നുള്ളത്. എൻ്റെ അടുത്ത് 2.6 GB മാത്രമേ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളൂ, അല്ലെങ്കിൽ എൻ്റെ ഫോണിലേക്ക് വന്നിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ഫോണൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക, 8ഓ 9ഓ 10ഓ 15ഓ ഒക്കെ GB ആയിട്ടുണ്ടാവും. അപ്പോൾ ഇത് ആദ്യം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഒന്നാമത് നിങ്ങളുടെ ഫോണിനകത്ത് നിങ്ങൾക്ക് ആവശ്യമില്ലാത്തെല്ലാം ഡിലീറ്റ് ചെയ്ത് കളയുക. അപ്പോൾ ഇവിടെ ഏറ്റവും മുകളിൽ മാനേജർ സ്റ്റോറേജ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഒരുപാട് ഗ്രൂപ്പുകളൊക്കെ കാണും. ഇതിനകത്ത് നിന്ന് നിങ്ങളുടെ ഗ്രൂപ്പ്, ഇപ്പോൾ ഓരോ വ്യക്തികളും അല്ലെങ്കിൽ ഓരോ ഗ്രൂപ്പും എത്ര MB അല്ലെങ്കിൽ എത്ര GB ഉപയോഗിച്ചു എന്നുള്ളത് ഈ അവസാന ഭാഗത്തേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ആ വ്യക്തി അല്ലെങ്കിൽ ഒരു വ്യക്തി ഉപയോഗിച്ച ഫോട്ടോസ് വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ വ്യക്തിയിൽ ഇതുപോലെ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ഇവിടെ ഏറ്റവും മുകളിലൊരു 3 ലൈന് കാണും വലതുഭാഗത്ത്, ഇതിനകത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ കാണാം ന്യൂവെസ്റ്റ്, ഓൾഡസ്റ്റ്, ലാർജസ്റ്റ് എന്നുള്ള 3 ഓപ്ഷൻ. ഇതിനകത്ത് ഏറ്റവും പുതിയ മെസ്സേജുകൾ ഡിലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കാം. രണ്ടാമത്തെ ഓൾഡസ്റ്റ് എന്നാണ് പഴയ മെസ്സേജ്, അയാൾ അയച്ച ഏറ്റവും പഴയ മെസ്സേജ് ഡിലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഡിലീറ്റ് ചെയ്യാം. ഇവിടെ ലാർജസ്റ്റ് എന്നുള്ളതും ഡിലീറ്റ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ജസ്റ്റ് കാണിച്ചിരുന്നതിന് വേണ്ടി ഓൾഡസ്റ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ അയാൾ അയച്ചിരിക്കുന്ന കുറേ ദിവസങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ ഒരു മാസത്തിന് മുന്നേ 2 മാസത്തിന് മുന്നൊക്കെ അയച്ച മെസ്സേജുകളൊക്കെ നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ സാധിക്കും. ഇവിടെ ഏറ്റവും മുകളിൽ 2023 എന്ന് കാണാം, അതുപോലെ 2024. അപ്പം ഏറ്റവും ആദ്യത്തിൽ ഏറ്റവും പഴയ മെസ്സേജാണ് കാണിക്കുക. അപ്പോൾ ഇവിടെ വേണമെങ്കിൽ ഇത് ലോങ് പ്രസ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ മുകളിലുള്ള ടിക്ക് മാർക്ക് ക്ലിക്ക് ചെയ്ത് കൊടുത്തോ നമുക്ക് ഇതങ്ങ് ഏറ്റവും മുകളിൽ കാണുന്ന ഡിലീറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അര GB എനിക്കിതിൽ സേവ് ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ നിങ്ങൾക്ക് പുതിയതും പഴയതുമായിട്ടുള്ള എല്ലാ മെസ്സേജുകളും നിങ്ങൾക്ക് ഇത്തരത്തിൽ ഡിലീറ്റ് ചെയ്ത് കളയാം. അപ്പോൾ ഓരോ ആവശ്യമില്ലാത്ത വ്യക്തികളും സെലക്ട് ചെയ്ത് വേണമെങ്കിൽ ഓൾ സെലക്ട് കൊടുത്താൽ മൊത്തം അങ്ങ് ഡിലീറ്റ് ആവും. അപ്പോൾ നമുക്ക് ആവശ്യമില്ലാത്ത വ്യക്തിയാണ് അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത ഗ്രൂപ്പാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ലോങ് പ്രസ് ചെയ്യുക. അതിന് ഏറ്റവും മുകളിൽ വലതു ഭാഗത്ത് സെലക്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഇവിടെ കാണും. ഇതിനകത്ത് ക്ലിക്ക് ചെയ്യുക. ഏറ്റവും മുകളിൽ ഡിലീറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അയാൾ അയച്ച എല്ലാ മെസ്സേജും ഡിലീറ്റ് ചെയ്ത് കളയാൻ നമുക്ക് സാധിക്കും. ഇങ്ങനെ നമ്മൾ സ്റ്റോറേജ് ഫ്രീ ആക്കിയതിന് ശേഷം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ താഴെ ഭാഗത്തേക്ക് വരിക. ഇവിടെ താഴെ ഭാഗത്ത് നിന്ന് ഓട്ടോ ഡൗൺലോഡ് ക്വാളിറ്റി എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഓട്ടോ ഡൗൺലോഡ് എന്നുള്ളിടത്ത് നിങ്ങളുടെ ഫോണിൽ HD quality എന്നാണെങ്കിൽ അത് നേരെ സ്റ്റാൻഡേർഡ് ക്വാളിറ്റി എന്നതിലേക്കാക്കി സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിലേക്ക് വരുന്ന വീഡിയോസും ഫോട്ടോസും ഗ്രൂപ്പുകളിലൊക്കെ വരുന്നത് HD ക്വാളിറ്റിയിലേക്ക് മാറാതെ ഒരു സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയിലേക്ക് വരും. അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ ഒരു 2 GB ഉള്ളൊരു video ആണെങ്കിൽ അത് സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയിലേക്ക് വരുമ്പോൾ 1 GB ആയി മാറും. അപ്പോൾ അങ്ങനെ GB കുറച്ച് നിങ്ങളുടെ സ്റ്റോറേജ് നിങ്ങൾക്ക് സേവ് ചെയ്യാൻ സാധിക്കും. അതിനുശേഷം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, താഴെ ഭാഗത്തേക്ക് വരും. താഴെ ഭാഗത്ത് മീഡിയ ഓട്ടോ ഡൗൺലോഡ് എന്നുള്ള ഒരു ഭാഗം കാണും. ഇതിനകത്ത് താഴെ when using mobile data എന്നും when you connected on wifi എന്നും കാണാൻ സാധിക്കും. ഇവിടെ ആദ്യം when using mobile data എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾ ഇതെല്ലാം സെലക്ട് ചെയ്തിട്ടുണ്ടാകും. ഇതൊക്കെ ഇതുപോലെ അൺടിക്ക് ചെയ്ത് കൊടുത്ത് ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ കൊടുത്താൽ നിങ്ങൾ mobile ഡാറ്റ ഉപയോഗിക്കുന്ന സമയത്ത് നിങ്ങളുടെ ഗ്രൂപ്പുകളിലും നിങ്ങൾ അയക്കുന്ന വ്യക്തികളിലൊക്കെ നിങ്ങൾക്ക് അയക്കുന്ന വ്യക്തികളിലൊക്കെ വരുന്ന മുഴുവൻ മെസ്സേജും ഓട്ടോമാറ്റിക്കായി ഡൗൺലോഡ് ആകില്ല. അതുകൊണ്ട് തന്നെ ആവശ്യമുള്ള വ്യക്തികൾ അല്ലെങ്കിൽ ആവശ്യമുള്ള ഗ്രൂപ്പ് മാത്രം ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് സ്വന്തമായി ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്താൽ മതി. അത് ഓട്ടോമാറ്റിക് ഡൗൺലോഡ് ചെയ്യാൻ ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായ എല്ലാ വ്യക്തികളുടെ മെസ്സേജ് നമ്മുടെ ഫോണിലെ സ്റ്റോറേജിലേക്ക് വരും. അത് നിങ്ങളുടെ സ്റ്റോറേജ് പെട്ടെന്ന് ഫുള്ളാകും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള വ്യക്തികളെ ഓപ്പൺ ചെയ്ത് ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്തിട്ട് കാണാൻ പറ്റും. അതുകൊണ്ട് ഇത് നിങ്ങൾ ഇത്തരത്തിൽ അൺടിക്ക് ചെയ്ത് ഓക്കെ കൊടുക്കുക. അത് mobile ഡാറ്റയിൽ, അതുപോലെ നിങ്ങൾക്ക് mobile ഡാറ്റയും അതിലൂടെ സേവ് ചെയ്യാൻ സാധിക്കും. ഒരു ദിവസം ഒരുപാട് GB നിങ്ങൾക്ക് വാട്സപ്പിൽ ഗ്രൂപ്പുകളിലൊക്കെ വരുന്ന വീഡിയോസും ഫോട്ടോസും ഓട്ടോമാറ്റിക് ഡൗൺലോഡ് ആകുന്നതുകൊണ്ട് സംഭവിക്കുന്നത്. അപ്പോൾ ആ ഒരു പ്രശ്നം നിങ്ങൾക്ക് mobile ഡാറ്റയിലും സംരക്ഷിക്കാൻ സാധിക്കും. രണ്ടാമത്തെ when connected on wifi എന്നുള്ളതാണ്. അതും ക്ലിക്ക് ചെയ്യുക. അതിനകത്തുള്ളതും ഇതുപോലെ അൺടിക്ക് ചെയ്ത് കൊടുക്കുക. ടിക്ക് ഒഴിവാക്കി ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. വൈഫൈ ആണെങ്കിലും ഇത്തരത്തിൽ ഓട്ടോമാറ്റിക്കായി ഡൗൺലോഡ് ആയി കഴിഞ്ഞാൽ നമ്മുടെ ഫോണിലെ സ്റ്റോറേജ് ഫുള്ളാകും. അത് നിങ്ങൾക്ക് ഇത്തരത്തിൽ ക്ലോസ് ചെയ്യാൻ സാധിക്കും. ഈ രണ്ട് കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങളുടെ ഫോണിനകത്തുള്ള സ്റ്റോറേജ് പ്രശ്നം നിങ്ങൾക്ക് പരിഹരിക്കാൻ സാധിക്കും. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.